മുല്ലശ്ശേരി നല്ലിടയൻ്റെ ദേവാലയത്തിലെ നല്ലിടയൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും നൂറ്റി എഴുപത്തിരണ്ടാം സംയുക്ത തിരുനാൾ മെയ് രണ്ട്, മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മെയ് രണ്ടിന് രാവിലെ പത്ത് മണിക്ക് നടത്തുന്ന ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന എന്നിവയ്ക്ക് നടത്തറ തിരുഹൃദയ പള്ളി വികാരി ഫാദർ നോബി അമ്പൂക്കൻ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് നടത്തുന്ന ഊട്ടുതിരുനാളിൽ മൂവായിരത്തോളം പേർക്ക് സൗജന്യ നേർച്ചയൂട്ട് ഉണ്ടാകും. വൈകിട്ട് അഞ്ച് മുപ്പതിനുള്ള ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന, പ്രസുദേന്തി വാഴ്ച എന്നിവയ്ക്ക് കണ്ടശാങ്കടവ് ഫൊറോന വികാരി ഫാദർ റാഫേൽ ആക്കമറ്റത്തിൽ കാർമ്മികനാകും. വൈകിട്ട് ഏഴിന് ലൈറ്റ് സ്വിച്ച് ഓൺ കർമ്മം, ഏഴ് മുപ്പതിന് അമ്പലപ്പുഴ സാരഥിയുടെ നാടകം എന്നിവയുണ്ടാകും. മെയ് മൂന്നിന് ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് നടത്തുന്ന ആഘോഷമായ ദിവ്യബലി, അമ്പ്, വള വെഞ്ചിരിപ്പ്, കൂടുതുറയ്ക്കൽ എന്നിവയ്ക്ക് വികാരി ടിജോ ജോയ് മുള്ളക്കര കാർമ്മികനാകും. വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ച് മുതൽ കുടുംബ കൂട്ടായ്മയുടെ അമ്പ്, വളയെഴുന്നള്ളിപ്പ് സമാപനം, മെഗാബാൻഡ് മേളം എന്നിവയുണ്ടാകും. തിരുനാൾ ദിവസമായ മെയ് നാലിന് ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന എന്നിവയ്ക്ക് തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ചോർ ജോസ് കോനിക്കര മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ഡിയോൺസ് കട്ടിളപ്പേടിക തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് നാല് മണിക്കുള്ള വിശുദ്ധ കുർബാനയ്ക്ക് അഭയം palliative hospital director father Joy Koothur കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് അഞ്ചിന് തിരുനാൾ പ്രദക്ഷിണം നടത്തും. മെയ് അഞ്ചിന് തിങ്കളാഴ്ച മരിച്ചവർക്ക് വേണ്ടിയുള്ള ദിവ്യബലി, ഒപ്പീസ്, വൈകിട്ട് ഏഴിന് തിരുനാൾ കമ്മിറ്റിയുടെയും കെ സി വൈ എമ്മിന്റെയും നേതൃത്വത്തിൽ കൊച്ചിൻ കലാഭവന്റെ ഗാനമേളയോടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനം കുറിക്കും. നല്ലിടയന് പ്രതീകമായി ആടിനെ സൗജന്യമായി സമർപ്പിക്കുന്ന നേർച്ച മെയ് രണ്ട് വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കും. കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരു വർഷത്തിനുള്ളിൽ നൂറ്റി എഴുപത്തിരണ്ട് വൃക്കരോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള തുക നൽകുമെന്നും അതിന്റെ ആദ്യഘട്ടം തുക കൈമാറിയെന്നും ഭാരവാഹികളായ വികാരി ഫാദർ ടിജോ ജോയ് മുള്ളക്കര, ട്രസ്റ്റിമാരായ ജോസ് വടക്കൻ, Stanley Kanjirathinkal, general convener Wilfy Edakkalathur, publicity convener സെന്നൂക്കൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.